നിങ്ങളാൽ സാധിക്കുന്ന ചെറിയ ചെറിയ സംഭാവനകൾ നൽകൂ. നിങ്ങളുടെ ചെറിയ ചെറിയ സംഭാവനകളാണ് അന്നദാനമെന്ന മഹത്തായ
കർക്കിടകവാവ് ബലി 2025 Aluva ശിവരാത്രി Manappuram.
സംഭാവനകൾ നൽകൂ.
പുലർച്ചെ 2:30-ന് തുടങ്ങിയ ബലിതർപ്പണം 11 മണിവരെ നീളുന്നതാണ്.
കർക്കിടവാവിനോടനുബന്ധിച്ച് Aluva മഹാശിവക്ഷേത്രത്തിലെത്തിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ നിവേദ്യ പ്രസാദങ്ങളായ ആ
ഇപ്പോൾ സമയം രാവിലെ 9 മണി. തിരക്ക് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ബലിതർപ്പണത്തിനായി നീണ്ട ഒരു നിര തന്നെയുണ്ട് കടവിൽ.
അന്നദാനമെന്ന മഹത്തായ പുണ്യകർമ്മത്തിൽ സംഭാവനകൾ നൽകൂ. ആ പുണ്യകർമ്മത്തിലെ പങ്കാളികളാകൂ. എല്ലാ ഭക്തജനങ്ങളും
ദേവസ്വം വക സൗജന്യ ഔഷധ കുടിവെള്ളവുമുണ്ട്. മാത്രമല്ല, കച്ചവടക്കാരുടെ ഒരു നീണ്ട നിര തന്നെ ഒരു വശത്തായി ക്രമീകരിച്ചിരിക്കുന്നു.
എല്ലാ ഭക്തജനങ്ങൾക്കും വഴിപാടുകൾ നടത്തുവാനായി അകത്തും പുറത്തുമായി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന വഴിപാട് കൗണ്ടർ ഉദ്യോഗസ്ഥരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ യഥാസമയം അനുസരിച്ചുകൊണ്ട് കൈപ്പറ്റി പോകാവുന്നതാണ്.
ചെളി കൊണ്ട് നിറഞ്ഞ Manappuram ബലിതർപ്പണത്തിനെത്തിയവരെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിച്ചത്.
എല്ലാ ജനങ്ങൾക്കും Aluva ശിവക്ഷേത്രത്തിലെ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായ.
അതുകൊണ്ട് തന്നെ മണപ്പുറത്തെ പാർക്കിംഗ് നന്നായി കുറഞ്ഞു. റോഡിനിരുവശത്തും വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്.